നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അതിപുരാതനമായ ഒരു ഭദ്രകാളി ക്ഷേത്രമാണ് പുത്തൂർ കണിയാപൊയ്ക ഭഗവതി ക്ഷേത്രം. വടക്കോട്ട് ദർശനവും കിഴക്കോട്ട് ശ്രീകോവിലുമാണ്. ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾ കേരളത്തിൽ വളരെ അപൂർവമായിട്ട് മാത്രമേ. രക്തപുഷ്പാഞ്ജലിയാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വഴിയാപൊയ്കയിൽ അമ്മ ആദ്യം വന്ന് ഇരുന്നു എന്ന് പറയുന്നത് മൈലംകുളം എമ്പട്ടാഴി തറവാട്ടിലാണ്. മറ്റൊരു പ്രധാന വഴിപാടെന്ന് പറയുന്നത് ഉദരക്കലമാണ്. അത് നമ്മുടെ രോഗാവസ്ഥകളും അസുഖങ്ങളും ഒക്കെ രാത്രി 7 മണിക്ക് പുത്തൂരിൽ നിന്ന് ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങി പുത്തൂർ ആറ്റുവശ്ശേരി മൈലംകുളം കരകളിലൂടെ സഞ്ചരിച്ച് രാവിലെ 6:30-യോടെയാണ് 11 മണിക്കൂർ കൊണ്ട് 14 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ച് തന്റെ ഭക്തജനങ്ങളെയെല്ലാം കണ്ട് മൂന്ന് കരകളിലെ ഭക്തജനങ്ങളുടെ അമ്മയായിട്ടാണ് കണിയാപൊയ്ക ഭഗവതിയെ ആരാധിച്ചു വരുന്നത്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പുത്തൂർ കരയിലും ദർശനം വടക്കോട്ട് ആറ്റുവശ്ശേരി കരയിലും ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം മൈലംകുളം എമ്പട്ടാഴി തറവാടും അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ ഇരിക്കുന്ന സ്ഥലം കളരിവിള കരിങ്കാളി മൂർത്തി ക്ഷേത്രവുമാണ്. ഈ ക്ഷേത്രത്തിലെ ഉത്സവം സാധാരണയായി നടന്നു വരുന്നത് എല്ലാ വർഷവും മീനമാസത്തിലെ ഭരണിനാളിലാണ്. 2 ദിവസത്തെ ഉത്സവമാണ്, അശ്വതിയും ഭരണിയും. അതുപോലെ കുംഭഭരണിയും വളരെ ആഘോഷപൂർവ്വമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉത്സവത്തിനോടനുബന്ധിച്ച് പ്രധാന കാര്യമെന്ന് പറയുന്നത് 3 കരകളിലെയും കെട്ടുകുതിരകളാണ്. 21 അടിയിലധികം ഉയരമുള്ള എടുപ്പ് കുതിരകൾ, അതും തോളിലേറ്റിയാണ്. ആറ്റുവശ്ശേരിക്കര എന്ന് പറയുന്ന 1 കിലോമീറ്റർ അധികം ദൂരത്തിൽ വെച്ച് കെട്ടുന്ന കുതിരയെ വയലിലൂടെ തോളിൽ വെച്ച് കൊണ്ടുവന്ന് ക്ഷേത്രത്തിന് ചുറ്റും ആറാടിക്കുന്നതാണ് ഉത്സവത്തിലെ ഏറ്റവും പ്രധാനമായൊരു ചടങ്ങ്. മൂന്നിലധികം കുതിരകൾ എല്ലാ വർഷവും കാണാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നടന്നു വരുന്നത് 12 വർഷത്തിലൊരിക്കൽ മാത്രം നടന്നു വരുന്ന പാട്ടും കുരുതിയും മഹോത്സവമാണ്. 12 ദിവസം തോറ്റം പാട്ടും അതിനോടനുബന്ധിച്ച് ഒരുപാട് നിരവധി ചടങ്ങുകളുണ്ട്. ഈ വർഷം ഈ കണ്ണകീചരിതമാണ് തോറ്റം പാട്ടിന് അവതരിപ്പിക്കുന്നത്.
പാണ്ഡ്യരാജാവീന.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അതിപുരാതനമായ ഒരു ഭദ്രകാളി ക്ഷേത്രമാണ് പുത്തൂർ കണിയാപൊയ്ക ഭഗവതി ക്ഷേത്രം. വടക്കോട്ട് ദർശനവും കിഴക്കോട്ട് ശ്രീകോവിലുമാണ്. ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾ കേരളത്തിൽ വളരെ അപൂർവമായിട്ട് മാത്രമേ. രക്തപുഷ്പാഞ്ജലിയാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വഴിയാപൊയ്കയിൽ അമ്മ ആദ്യം വന്ന് ഇരുന്നു എന്ന് പറയുന്നത് മൈലംകുളം എമ്പട്ടാഴി തറവാട്ടിലാണ്. മറ്റൊരു പ്രധാന വഴിപാടെന്ന് പറയുന്നത് ഉദരക്കലമാണ്. അത് നമ്മുടെ രോഗാവസ്ഥകളും അസുഖങ്ങളും ഒക്കെ. രാത്രി 7 മണിക്ക് പുത്തൂരിൽ നിന്ന് ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങി പുത്തൂർ, ആറ്റുവശ്ശേരി, മൈലംകുളം കരകളിലൂടെ സഞ്ചരിച്ച് രാവിലെ 6:30-യോടെയാണ്. 11 മണിക്കൂർ കൊണ്ട് 14 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ച് തന്റെ ഭക്തജനങ്ങളെയെല്ലാം കണ്ട്. മൂന്ന് കരകളിലെയും ഭക്തജനങ്ങളുടെ അമ്മയായിട്ടാണ് കണിയാപൊയ്ക ഭഗവതിയെ ആരാധിച്ചു വരുന്നത്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പുത്തൂർ കരയിലും ദർശനം വടക്കോട്ട് ആറ്റുവശ്ശേരി കരയിലും. ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം മൈലംകുളം എമ്പട്ടാഴി തറവാടും അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ ഇരിക്കുന്ന സ്ഥലം കളരിവിള കരിങ്കാളി മുഹൂർത്തി ക്ഷേത്രവുമാണ്. ഈ ക്ഷേത്രത്തിലെ ഉത്സവം സാധാരണയായി നടന്നു വരുന്നത് 12 വർഷത്തിലൊരിക്കൽ മാത്രം നടന്നു വരുന്ന പാട്ടും കുരുതിയും മഹോത്സവമാണ്. 12 ദിവസം തോറ്റം പാട്ടും അതിനോടനുബന്ധിച്ച് ഒരുപാട് നിരവധി ചടങ്ങുകളുണ്ട്. ഈ വർഷം ഈ കണ്ണകീചരിതമാണ് തോറ്റം പാട്ടിന് അവതരിപ്പിക്കുന്നത്.
എട്ടാമത്തെ ദിവസമാണ് ഊരുവലത്ത്. ഇന്നലെ അതിഗംഭീരമായിട്ടാണ് ഊരുവലത്ത് പതിനായിരക്കണക്കിന് ജനങ്ങൾ രാത്രി 7 മണിക്ക് പുത്തൂരിൽ നിന്ന് ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങി പുത്തൂർ, ആറ്റുവശ്ശേരി, മൈലംകുളം കരകളിലൂടെ സഞ്ചരിച്ച് രാവിലെ 6:30-യോടെയാണ് 11 മണിക്കൂർ കൊണ്ട് 14 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ച് തൻ്റെ ഭക്തജനങ്ങളെയെല്ലാം കണ്ട് തൃപ്തിയായി ദേവി 6:30-ക്കാണ് ഇവിടെ ക്ഷേത്രത്തിൽ തിരിച്ചെത്തിയത്. പതിനായിരക്കണക്കിന് ജനങ്ങൾ രാത്രി ഉറക്കമൊഴിഞ്ഞ് വഴിയോരങ്ങളിൽ കാത്തുനിന്ന് ദേവിയെ സ്വീകരിക്കുന്ന ഒരു ചടങ്ങായിരുന്നു. പ്രധാനമായ ചടങ്ങായിരുന്നു ഊരുവലത്ത്. ഈ 12 ദിവസത്തെ പാട്ടും കുരുതിയോടനുബന്ധിച്ച് നടക്കുന്ന ഏറ്റവും പ്രധാനമായ ഒരു ചടങ്ങാണ് ഊരുവലത്ത്. ഇനിയും ഉള്ള ചടങ്ങെന്ന് പറഞ്ഞാൽ 12-ാമത്തെ ദിവസം കുരുതിയാണ്. ഇപ്പോൾ കുമ്പളങ്ങയാണ് മുറിക്കുന്നത്. രാത്രി 12:55-ന് കുരുതി കഴിഞ്ഞാൽ അത് 12-ാമത്തെ ദിവസമാണ്. പാട്ടിൻ്റെ 12-ാമത്തെ ദിവസം കുരുതി കഴിഞ്ഞാൽ ക്ഷേത്രം അടയ്ക്കുകയും അടുത്ത ദിവസം ക്ഷേത്രം തുറക്കുന്നില്ല. ഈ വരുന്ന 8-ാം തീയതി ക്ഷേത്രം അടച്ചിടുകയും 9-ാം തീയതി ക്ഷേത്രം തുറക്കുകയും അന്നും അടുത്ത ദിവസവും മീനഭരണിയോടുകൂടി ഉത്സവം നടക്കുകയാണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള പരിപാടി. ഈ വർഷത്തെ പാട്ടും കുരുതിയും അതിഗംഭീരമായിട്ട് മൂന്ന് കരകളിലെയും ഭക്തജനങ്ങൾ ആഘോഷിക്കുകയാണ്. ദേവിയുടെ അനുഗ്രഹ വർഷം എല്ലാവരിലും ഉണ്ടായിട്ടുണ്ട്. ഇനിയും നമ്മൾ അടുത്ത ഉത്സവത്തിനായിട്ട് കാത്തിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമായ കരിങ്കാളി മുഹൂർത്തി ക്ഷേത്രത്തിലാണ് കളരിവിള. ഇത് മൈലംകുളത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മാസത്തിൽ 2 ദിവസമാണ് തുറക്കുന്നത്. എല്ലാ മാസവും രണ്ടാമത്തെയും നാലാമത്തെയും മലയാള മാസം, എല്ലാ മലയാള മാസവും രണ്ടാമത്തെയും നാലാമത്തെയും ചൊവ്വാഴ്ചകളിലാണ് ഇവിടെ ക്ഷേത്രം നട തുറന്ന് പൂജിക്കുന്നത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട പേ എന്ന് പറയുന്നൊരു പ്രതിഷ്ഠയുണ്ട് ഇവിടെ. അവിടെ മറ്റ് ക്ഷേത്രങ്ങൾ കാണാത്ത പോലെ ഈ കലശം എന്ന് പറയുന്ന മദ്യം ആണ് അവിടെ നേദിക്കുന്നത്. രോഗാവസ്ഥയ്ക്കും എന്താ പറയുന്നത്, ആൾക്കാർക്ക് ജോലി കിട്ടാനും ഒക്കെ വളരെ ദൂരെ നിൽക്കുന്ന പോലും ആൾക്കാർ ഇവിടെ എത്തുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് ഇരുന്നു എന്ന് പറയുന്നത് മൈലംകുളം എമ്പട്ടാഴി തറവാട്ടിലാണ്. ദേവിയുടെ തിരുവാഭരണങ്ങളെല്ലാം സൂക്ഷിച്ചിരുന്നതും നൂറ്റാണ്ടുകളോളം ഈ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥതയും എമ്പട്ടാഴി കുടുംബത്തിനായിരുന്നു. 1978-ന് ശേഷമാണ് നാട്ടുകാരുടെ പങ്കാളിത്തത്തോടുകൂടി ഒരു ഭരണസമിതി നിലവിൽ വന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മാർത്താണ്ഡവർമ്മയ്ക്ക് മുൻപ് നിർമ്മിച്ച ഒരു നിർമ്മിതിയായിരുന്നു ഈ തറവാട് എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം ഉണ്ടായ തീപിടുത്തത്തിൽ ആ തറവാട് കത്തി നശിക്കുകയും ഇപ്പോൾ അവിടെ പുതിയൊരു ചെറിയ രീതിയിലുള്ള ഒരു ക്ഷേത്രം നിർമ്മിച്ച് അവിടെ ഒരു പീഠം സമർപ്പിക്കുകയാണ് കഴിഞ്ഞ മാസം ചെയ്തത്. എല്ലാ വർഷം
ഇവിടെ ഇന്ന് ഇവിടുത്തെ മൂപ്പിലാന്മാരുടെ കയ്യിൽ നിന്ന് പാത്രം വാങ്ങിക്കുകയും അരി വാങ്ങിക്കുകയും ചെയ്ത് പുല്ലിന്ന് സാപ്പാടും കഴിച്ചിട്ടും ഇങ്ങോട്ട് പോയി. കളരിവിള കാവിനടുത്തൂടെ പോയിട്ട് കുളത്തിലിറങ്ങി കുളിച്ചിട്ട് നേരെ വടക്കോട്ട് പടിഞ്ഞാറോട്ട് പോയി തെക്ക് വടക്കോട്ടങ്ങിരുന്നു.
നടത്തുന്ന മറ്റൊരു നേർച്ചയാണ് പുഷ്പാഞ്ജലി. രക്തപുഷ്പാഞ്ജലിയാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വഴിപാടെന്ന് പറയുന്നത്. എല്ലാ വെള്ളിയാഴ്ചയും വളരെയധികം ഭക്തജന തിരക്കാണ് രക്തപുഷ്പാഞ്ജലി ഇത് നടത്താനായിട്ട്. അതുപോലെ സർവൈശ്വരി പൂജ എല്ലാ മാസവും ആദ്യത്തെ വെള്ളിയാഴ്ച, ആദ്യത്തെ വെള്ളി
അല്ല, ഒന്ന് മൂന്ന്
മൂന്നാമത്തെ വെള്ളിയാഴ്ച, എല്ലാ മാസവും മൂന്നാമത്തെ വെള്ളിയാഴ്ച, ഒന്നാമത്തെ വെള്ളിയാഴ്ചയും സർവൈശ്വര്യ പൂജ.
ഒന്നാം തീയതി ഒന്നാം
അത് മാതൃസമിതിയുണ്ട്. സ്ത്രീകൾ, നിരവധി സ്ത്രീകളാണ് ഈ മൂന്ന് കരകളിൽ നിന്നും അതുപോലെ തന്നെ ആ കരകൾക്ക് പുറത്തു നിന്നും സർവൈശ്വര്യ പൂജയ്ക്കായിട്ട് എല്ലാ സർവൈശ്വര്യ പൂജയ്ക്കും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ കണ്ണിൻ്റെ അസുഖത്തിന്
ഉദരക്കലമാണ്. ഉദരക്കലം വെള്ളച്ചോറുണ്ട്, പായസച്ചോറുണ്ട്. അത് നമ്മുടെ രോഗാവസ്ഥകൾ മാറാനായിട്ട് ദേവിക്ക് നേർച്ചയായിട്ട് നടത്തുന്നതാണ് ഉദരക്കലം. അത് എല്ലാ ദിവസവും നടത്തുന്നുണ്ട്. അതുപോലെ മീനഭരണിക്കും കുംഭഭരണിക്കും ആയിരക്കണക്കിന് ഉദരക്കലം പൂജയാണ് അവിടെ നടക്കുന്നത്. അത് കലത്തിലാണ്, മൺകലത്തിലാണ് നിവേദ്യം ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്നത്. ക്ഷേത്രത്തിൽ നിവേദ്യം ഉണ്ടാക്കി വെള്ളച്ചോറും പായസച്ചോറും ക്ഷേത്രത്തിൽ തന്നെ പൂജിച്ച് ഭക്തജനങ്ങൾക്ക് മൺകലത്തിൽ നൽകുകയാണ് ആ വഴിപാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് പറയുന്നത്. മീനഭരണി നാളിലും കുംഭഭരണി നാളിലും ആയിരക്കണക്കിന് കലങ്ങളിലാണ് ഭക്തജനങ്ങൾക്ക് ഉദരക്കല വഴിപാട് നൽകിക്കൊണ്ടിരിക്കുന്നത്.
പൊങ്കാല.
നടത്തുന്ന മറ്റൊരു നേർച്ചയാണ് ഉരുൾ നേർച്ച. അത് ആൺകുട്ടികൾ, ചെറിയ കുട്ടികൾ നടത്തുന്ന വഴിപാടാണ്. ക്ഷേത്രക്കുളത്തിൽ, ക്ഷേത്രത്തിന് കിഴക്ക് ഭാഗം നിൽക്കുന്ന സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രക്കുളത്തിൽ കുളിച്ചതിന് ശേഷം ഈറനോടെ ക്ഷേത്രത്തിന് ചുറ്റും തോർത്തുമുണ്ടെടുത്തുകൊണ്ട് മൂന്ന് വലത്ത് ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്തുകൂടി മൂന്ന് വലത്ത് ഉരുളുന്നതാണ് ഉരുൾ നേർച്ചയെന്ന് പറയുന്നത്.
മൂന്ന്.
അതിനും നിരവധി കുട്ടികൾ, ബാലന്മാർ എല്ലാ വർഷവും കുംഭഭരണി നാളിലും മീനഭരണി നാളിലും ക്ഷേത്രത്തിൽ ഈ വഴിപാട്, ഈ ഉരുൾ നേർച്ച നടത്തുന്നുണ്ട്.